ഈ ആത്മീയ പക്വതയില്ലാത്തോണ്ട് എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? വളരെ സർവാംഗ സുന്ദരിയെന്നും ഊനമില്ലാത്തവളെന്നും വിളിക്കപ്പെടേണ്ട അമ്മ എന്ത് ചെയ്യുന്നു? അമ്മ വിഭജിക്കപ്പെടുന്നു. പല പേരിലാ അമ്മ അറിയപ്പെടുന്നേ അല്ലേ? അല്ലേ? ഒരു സ്ഥലത്ത് ചെയ്യുമ്പം ആ പള്ളിയുടെ പേരിലുള്ള അമ്മ, മറ്റൊരു സ്ഥലത്ത് ചെല്ലുമ്പം വേറെ ഒരു സ്ഥലത്തുള്ള അമ്മ അല്ലേ? വേളാങ്കണ്ണി അമ്മ, കൃപാസനം അമ്മ. എന്തുകൊണ്ടാ കുമ്പഴ അമ്മ എന്ന് പറയാത്തെ? ഇവിടെ അങ്ങനെ ഉണ്ടോ? എനിക്കറിയില്ല. ഞാൻ ജീവിക്കുന്ന ഈ സ്ഥലത്തായതുകൊണ്ട് തന്നെ അങ്ങനെ ഞാൻ കേട്ടിട്ടുമില്ല. ഇത്ര സൗന്ദര്യമുള്ള ഒരു അമ്മയെ എന്തിനിങ്ങനെ വിരൂപയാക്കുന്നു? അമ്മയെ വിളിക്കുവാൻ തക്കവണ്ണം ഒറ്റ പേരേ ഉള്ളൂ. അതിനെയാണ് പിതാക്കന്മാർ വിളിക്കുന്നത് തെയോട്ടോക്കോസ്, ദൈവമാതാവ്. എന്നെ നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നതും അത് തന്നെയാണ്. എങ്ങനെ വിളിക്കണം? ദൈവമാതാവ്. മറ്റ് പേരിട്ട് വിളിക്കാൻ യാതിൻ്റെയും ആവശ്യമില്ലാത്തവളാണ് കന്യകമറിയാം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇങ്ങനെ അമ്മയെ വിരൂപയാക്കരുത്. ഇതിവിടെയും തീരുന്നില്ല. അമ്മ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? അമ്മ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? തനിക്ക് വേണ്ടിയല്ല എന്നൊരർത്ഥമുണ്ട്. ആണോ? സ്വന്തം അമ്മമാർ തനിക്ക് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്? മക്കളോട് പറയാറുണ്ട്, നീ ഇന്നത് ചെയ്താലേ ഞാൻ ഇന്നത് തരികയുള്ളൂ എന്നൊക്കെ പറയുമെങ്കിലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളേ? നൽകുവാൻ തക്കവണ്ണം സ്നേഹമുള്ളവളാ. അങ്ങനെയുള്ള അമ്മയെ ഇപ്പോൾ നമ്മൾ പറയുകയാണ്, ചില ചരട് ജപിച്ച് കൈ കെട്ടിയാൽ മാത്രമേ എന്ത് സംഭവിക്കൂ? അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ചില വെളിച്ചെണ്ണ എടുത്ത് പ്രാർത്ഥിച്ചു തന്നാൽ മാത്രമേ എന്ത് സംഭവിക്കൂ? അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയുള്ളൂ. ചില പത്രം കലക്കി കുടിക്കുകയും ചില പത്രം മറ്റുള്ളവരിലേക്ക് നൽകുകയും ചെയ്താൽ എന്ത് സംഭവിക്കൂ? അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയുള്ളൂ. ഇതിലും വിരൂപയാക്കുന്നത് എങ്ങനെയാ? ആരും പറയാതെ തന്നെ കാനാവിലെ കല്യാണത്തിന്റെ പ്രതിസന്ധി തിരിച്ചറിഞ്ഞവളുടെ പേരാണ് ദൈവമാതാവ്. ആ അമ്മയെ ഇങ്ങനെ വിരൂപയാക്കല്ലേ? അമ്മയെ ഇങ്ങനെ കച്ചവടമാക്കല്ലേ? മലയാളത്തിലൊരു പുസ്തകത്തിൽ ദൈവത്തെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാ? അത് വെറും സങ്കല്പമല്ലേ? ദൈവം എന്ന് പറയുന്നത് highly explosive corporative business trap അല്ലേ? എന്ന് പറഞ്ഞാൽ ദൈവം എന്ന് പറയുന്നത് കച്ചവടത്തിനുള്ള വസ്തുവല്ലേ? അറിഞ്ഞോ അറിയാതെയോ ദൈവത്തെ മാത്രമല്ല അമ്മയും എന്താക്കി? കച്ചവട വസ്തുവാക്കി മാറ്റി. പല പള്ളികളിൽ പോകുന്നതിനോ പ്രാർത്ഥിക്കുന്നതിനോ ഇവിടെ പ്രതിസന്ധിയില്ല. മറിച്ച് എന്തുണ്ടാകാൻ പാടില്ല? ഇത്ര ദിവസം രാവിലെ മുതൽ ഇന്ന എണ്ണ പുരട്ടിയാലും ഇന്ന പത്രത്തിലിരുന്നാൽ മാത്രമേ എനിക്ക് അനുഗ്രഹം കിട്ടൂ എന്ന് പറഞ്ഞാൽ ആ അമ്മ അമ്മയല്ല.
തിരിച്ചു വരേണ്ടത് സത്യവിശ്വാസത്തിലേക്കാണെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. കഴിഞ്ഞ ദിവസമുണ്ടായ രണ്ട് സങ്കടകരമായ കാര്യമുണ്ട്. ഒരു പ്രസംഗത്തിന് ഇങ്ങനെ പോയി പ്രസംഗിച്ചപ്പോൾ അവിടുത്തെ പ്രധാന ശുശ്രൂഷൻ കടന്നു വന്നിട്ട് പറഞ്ഞു, അച്ഛ പറഞ്ഞത് ശരിയാ, കഴിഞ്ഞ ജനന പെരുന്നാളിൽ തീജ്വാല ശുശ്രൂഷയ്ക്ക് കത്തിക്കുവാൻ കൊണ്ടുവന്ന കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് കൃപാസനത്തിന്റെ പത്രമായിരുന്നു. തീജ്വാല ശുശ്രൂഷ എന്തിനുള്ളതാ? എന്തിനുള്ളതാ? തമ്പുരാൻ ഭൂമിയിലേക്ക് കടന്നു വന്ന് നമ്മളെ വീണ്ടെടുത്ത അവന്റെ ജനനത്തെ സൂചിപ്പി സൂചിപ്പിക്കുന്ന അഗ്നിയിൽ നമ്മയൊക്കെ സ്ഫുണം ചെയ്ത് വിശുദ്ധീകരിക്കുന്ന ഒരു ശുശ്രൂഷ. അതിൽ നിക്ഷേപിക്കുന്നത് എന്തൊക്കെയാ? എന്തൊക്കെയാ നമ്മൾ നിക്ഷേപിക്കുന്നത്? വിശുദ്ധമായി കൂദാശ ചെയ്ത കുരുത്തോല. പിന്നെന്താ ചെയ്യുന്നേ? അതോടൊപ്പം തന്നെ നമ്മൾ വിശുദ്ധമായി എങ്ങനെ നമ്മുടെ വേദപുസ്തകങ്ങളൊക്കെ ഒന്ന് അഴുക്കാകുമ്പോൾ അത് നമുക്ക് അതിലേക്ക് നമ്മൾ നിക്ഷേപിക്കാറുണ്ട്. മറിച്ചെന്താ? അതുപോലെ തന്നെ വിശുദ്ധമായ കാപ്പ, അത് ഉപയോഗിക്കുവാൻ കഴിയാതെ വരുന്ന അവസ്ഥയിൽ ആ വിശുദ്ധമെന്ന് കൂദാശ ചെയ്യപ്പെട്ടത് അവിടെ നിക്ഷേപിക്കാറുണ്ട്. ഇപ്പോൾ അതിലും അതിലും മേലെ നിൽക്കുന്നതാണ് ചില ധ്യാന കേന്ദ്രങ്ങളുടെ പത്രമെന്ന് പറയുമ്പോൾ എന്റെയും നിങ്ങളുടെ അധപ്പതനം എന്ത് എന്ന് ചിന്തിക്കണം. വീണ്ടും കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം ഒരു മോൻ വന്നു പറഞ്ഞു, അച്ഛാ പരീക്ഷയ്ക്ക് എനിക്ക് പേടിയായിരുന്നു. എൻ്റെ അടുത്തുള്ള ആന്റി പറഞ്ഞു, മോനെ ഞാൻ അവിടുന്ന് കൊണ്ടുവന്നൊരു ഉപ്പുണ്ട്, നീ സ്കൂളിൽ പോയി ബെഞ്ചിന്റെ മേളിൽ ആ ഉപ്പിട്ടിട്ട് അതിന്റെ മേളിലിരുന്ന് പരീക്ഷ എഴുതിയാൽ മതി, നിന്റെ പേടി മാറും. എൻ്റെ ചോദ്യം ഒറ്റ ചോദ്യമുള്ളൂ, ഇത്രയൊക്കെ ചെയ്തിട്ടും ഇത്രയൊക്കെ ചെയ്തിട്ടും സ്വസ്ഥതയുണ്ടോ? സ്വസ്ഥതയുണ്ടോ? ഇതാണ് നമ്മുടെ പ്രശ്നം. നമുക്ക് താൽക്കാലികമായ ആശ്വാസങ്ങളും സ്വാന്തനങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അതിനപ്പുറമായി ഒരു ആശ്വാസവും സ്വാന്തനവും നമുക്ക് ലഭിക്കുന്നുണ്ടോ? ലഭിക്കുന്നില്ല. അതെന്തുകൊണ്ടെന്നറിയാമോ പ്രിയമുള്ളവരെ? ഈ മാതാവിനെ പോലെ ആത്മീയ പക്വതയിലേക്ക് വളരുവാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്.